ആ അറിവിന്റെ ഒരു വലിയ മഴയാണ്, പെരുമഴയാണ് മറത്തുകളി പന്തലിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നിലയിലുള്ള ആദരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ പറയാൻ കഴിയും, ഇല്ല. അതിന് കാരണമായി തോന്നുന്നത്, ഇപ്പൊ പിന്നെ അത്യാവശ്യം അക്കാദമിയുടെയും പരിഷത്തിന്റെയും ഒക്കെ ഇടപെടൽ കൊണ്ട് കുറച്ചെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിലും തെക്ക് ഭാഗത്തുള്ള ഒരു കലയ്ക്ക് കിട്ടുന്നത് പോലുള്ള ഒരു വലിയ
പട്ടും വളയും പണിക്കർ സ്ഥാനവും നൽകി ആദരിച്ചു. പൂരക്കളിയുടെയും മറുത്തുകളിയുടെയും മികവിന് ചെറുകാനത്തെ ശ്രീ അപ്പ്യാൽ രാകേഷ് പണിക്കരെയാണ് ചന്തേര ശ്രീ ചെമ്പിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഭരണസമിതിയും ക്ഷേത്ര പൂരക്കളി സംഘത്തിന്റെയും നേതൃത്വത്തിൽ ഇന്നു രാവിലെ പത്തേ മുപ്പതിനുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രസന്നിധിയിൽ വെച്ച് ആദരിച്ചത്. M K C bureau, Trikaripur.
Kerala സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ Fashion Designing and Garment Technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സിലേക്ക് ഇന്റേൺഷിപ്പോടെ പഠനം പൂർത്തിയാക്കി പി എസ് സി അംഗീകൃത സർട്ടിഫിക്കറ്റ് നേടുവാനുള്ള അവസരം ലഭിക്കുന്നു. F D G T certificate ലഭിച്ചവർക്ക് കെ-ടെറ്റ് എഴുതി സർക്കാർ സ്കൂളുകളിൽ arts and craft, work experience എന്നീ തസ്തികകളിൽ ടീച്ചറാകുന്നതിനും I T I, T G M T instructor തുടങ്ങിയ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഉയർന്ന ശമ്പളത്തിൽ നിയമനം ലഭിക്കുവാനും കൂടാതെ ഗാർമെന്റ്സ് ഇൻഡസ്ട്രികളിൽ ഫാഷൻ ഡിസൈനർ, ക്വാളിറ്റി കൺട്രോളർ തുടങ്ങിയ ധാരാളം തൊഴിലവസരങ്ങളും ലഭിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: മുസ്ലിം, ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് മൈനോറിറ്റി ഗ്രാന്റും എസ് സി എസ് ടി സ്കോളർഷിപ്പും. എല്ലാ വിദ്യാർത്ഥികൾക്കും ബസ് ട്രെയിൻ കൺസെഷൻ ലഭ്യമാണ്. രണ്ട് വർഷ ദൈർഘ്യമുള്ള ഈ കോഴ്സിലേക്ക് പ്രായപരിധി ബാധകമല്ല. S S L C, plus two, degree ഇതിലേതെങ്കിലും യോഗ്യതയുള്ള വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. ക്രിസിയ Training College, near Shoprix Super Market, top of Urban Bank, New Bus Stand, Payyanur, Kannur. Mobile number double nine four seven three nine double eight nine eight. Land phone number zero four nine eight five two zero five seven nine eight.